ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay gold and diamonds.
തൊപ്പി എന്ന പേരിൽ അറിയപ്പെടുന്ന യൂട്യൂബർ നിഹാലിനെ പോലീസ് എറണാകുളത്ത് വെച്ച് കസ്റ്റഡിയിലെടുത്തു. വളാഞ്ചേരിയിലെ കട ഉദ്ഘാടനത്തിൽ ഗതാഗത തടസ്സമുണ്ടാക്കിയതിനും പൊതുസ്ഥലത്ത് അശ്ലീല പരാമർശം നടത്തിയതിനും വളാഞ്ചേരി പോലീസ് നിഹാലിനെതിരെ കേസെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പോലീസ് നടപടി. വാതിൽ ചവിട്ടിപ്പൊളിച്ചാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നിഹാലിന്റെ ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ളവ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തൊപ്പി എന്ന പേരിൽ അറിയപ്പെടുന്ന യൂട്യൂബർ നിഹാലിനെയാണ് പോലീസ് എറണാകുളത്ത് വെച്ച് കസ്റ്റഡിയിലെടുത്തത്. വളാഞ്ചേരിയിലെ കട ഉദ്ഘാടനത്തിൽ ഗതാഗത തടസ്സമുണ്ടാക്കിയതിനും പൊതുസ്ഥലത്ത് അശ്ലീല പരാമർശം നടത്തിയതിനും വളാഞ്ചേരി പോലീസ് നിഹാലിനെതിരെ നേരത്തെ കേസെടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് പോലീസ് നടപടി. വാതിൽ ചവിട്ടിപ്പൊളിച്ചാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. നിഹാലിന്റെ ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ളവ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
Come on now. അവസ്ഥ വളി എന്ന് പറഞ്ഞാ വളി എന്ന് പറഞ്ഞാ ഇത് നടക്കുന്നത്. ഓക്കെ, ആ പോലീസ് തന്നെയല്ലേ? Okay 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 okay.
വളാഞ്ചേരിയിലെ കട ഉദ്ഘാടന പരിപാടിക്കിടെ ആണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കട ഉടമയ്ക്കെതിരെയും പോലീസ് കേസെടുത്തു. നൂറുകണക്കിന് കുട്ടികൾ പരിപാടിക്ക് തടിച്ചുകൂടിയത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. യൂട്യൂബിൽ ആയിരക്കണക്കിന് ഫോളോവേഴ്സുള്ള യുവാവാണ് തൊപ്പി എന്നറിയപ്പെടുന്ന നിഹാൽ. ഇയാളുടെ വീഡിയോയുടെ ഉള്ളടക്കവും അശ്ലീലവും സ്ത്രീവിരുദ്ധമാണെന്ന് കാണിച്ച് നേരത്തെ തന്നെ നിരവധി പേർ പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. ഇത്തരമൊരാളെ ചെറിയ കുട്ടികൾ പിന്തുടരുന്നതും സജീവ ചർച്ചയാണ്. ഇക്കഴിഞ്ഞ പതിനേഴിനാണ് വളാഞ്ചേരിയിലെ ജെൻസ് ഷോപ്പ് യൂട്യൂബർ ഉദ്ഘാടനം ചെയ്തത്. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ നൂറുകണക്കിന് കുട്ടികളാണ് വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയത്. ഇതും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. പരിപാടിയിൽ തൊപ്പി പാടിയ തെറിപ്പാട്ട് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും രണ്ട് മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടുവെന്നും കാണിച്ച വളാഞ്ചേരി സ്വദേശി സൈഫുദ്ദീനാണ് പോലീസിൽ പരാതി നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളും പോലീസിന് പരാതിക്കാരൻ നൽകിയിരുന്നു. മറ്റൊരു പൊതുപ്രവർത്തകനും പോലീസിനെ സമീപിച്ചിരുന്നു. വളാഞ്ചേരി പോലീസാണ് യൂട്യൂബർക്കെതിരെയും കട ഉടമയ്ക്കെതിരെയും കേസെടുത്തത്.